ഇതെവിടുന്നാ കൊണ്ടുവരുന്നത്?
ಹ್ಞೂ
ഇതെവിടുന്നാ കൊണ്ടുവരുന്നത് പന്നിയിറച്ചി?
ഏದು ഇതാ വിരാജ്പേട്ട.
ആ, വീരാജ്പേട്ട.
ಹ್ಞೂ
വീരാജ്പേട്ട എവിടുന്ന്? വീരാജ്പേട്ട എവിടുന്നാ?
ವಿರಾಜ್ಪೇಟೆ ಟೌನು.
വീരാജ്പേട്ട ടൗണിൽ നിന്നാണോ ഇത് കൊണ്ടുവരുന്നത്?
ಹ್ಞೂ
കർണാടക പന്നിയാ?
ಅಲ್ಲ, ನಾಳಪ್ಪನ ನೋಕಿ ಕಾಟ.
അതല്ലടാ, കർണാടക ഡിസ്ട്രിക്ട്, കർണാടക സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ?
ഏದು?
വീരാജ്പേട്ട എന്ന് പറഞ്ഞാൽ കർണാടക അല്ലേ?
ഇവിടുത്തെ പന്നി മേടിച്ചിട്ട് പോവും.
കർണാടക എന്നല്ലേ നീ കൊണ്ടുവരുന്നത്?
കർണാടക ಇಂದ ಬರು.
ആ, നിന്റെ പേരെന്നാ?
ನಂಗೆ ರಘು.
ആ, ഏ എത്ര മാസം നിരോധനമുണ്ട് കർണാടകയിൽ നിന്ന് പന്നി ഇറക്കാൻ?
ರಘು. ಯಾರ್ಕು?
ഗവൺമെൻറ് ഓർഡർ ഇല്ലേ കർണാടകയിൽ നിന്ന് പന്നി ഇറക്കുന്ന? ഗവൺമെൻറ് ഓർഡർ ഇല്ലേ?
ലൈസൻസ് ഉണ്ടോ?
ഏ, എന്ത് ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഉണ്ടോ?
ഗവൺമെൻറ് ഓർഡർ ഉണ്ടോ കർണാടകയിൽ നിന്ന് പന്നി ഇറക്കരുതെന്ന്? ഇനി രണ്ട് മൂന്ന് മാസം എക്സ്റ്റെൻഡ് ചെയ്ത ഓർഡർ ഇല്ലേ?
ഗവൺമെൻറ് ഓർഡർ.
ഗവൺമെൻറ് ഓർഡർ ഇല്ലേ കർണാടകയിൽ നിന്ന് പന്നി ഇറക്കാൻ പാടില്ല എന്ന്?
ಹ್ಞೂ, ಮೊತ್ತം ಎಲ್ಲ എടുത്തിട്ടുണ്ടല്ലോ.
ഏ, കർണാടകയിൽ നിന്ന് പന്നി ഇറച്ചിയോ പന്നിയോ പന്നി ഉൽപ്പന്നങ്ങളോ കേരളത്തിലേക്ക് ഇറക്കാൻ പാടില്ല എന്ന് ഓർഡർ ഉണ്ടോ?
ಆರ್ಡ್ರಾ?
ആ, ഗവൺമെൻറ് ഓർഡർ ഉണ്ടോ? അത് ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ.
എവിടെ ആർഡർ? ಹ್ಞೂ
ഏ, ഈ സംഭവം ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് വാണിംഗ് ചെയ്ത് വിടുന്നതാണ് നിന്നെ. നാളെ ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ പോലീസിൽ ഏൽപ്പിക്കും. നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, മണ്ണെണ്ണ വെച്ച് വിടുന്നത്.
ಹ್ಞೂ
മനസ്സിലായോ? കർണാടക പന്നി അല്ലെ കർണാടക എന്നോ തമിഴ്നാടെന്നോ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് ഒരു സ്ഥലത്തുനിന്നും പന്നിയോ പന്നി ഇറച്ചിയോ ഇങ്ങോട്ട് ഇറക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് ഓർഡറാ.
ഗവൺമെൻറ്
ആ, ഗവൺമെൻറ് ഓർഡറാ. ഞാൻ കാണിച്ചു തരാം. ഓർഡറിൻ്റെ കോപ്പി ഞാൻ അയച്ചു തരാം.
അത് കുറച്ചത്
ആ, അത് ഞാൻ അയച്ചു തരാം.
ഇവിടെ ಯಾರು ರಿಟರ್ನ್ ರಿಟರ್ನ್ പോ ಅಂತ പറഞ്ഞിട്ടുണ്ടോ?
വീരാജ്പേട്ടയിൽ നിന്ന് അനധികൃതമായിട്ട് കടത്തിയ പന്നിയിറച്ചി കിളിയന്തറ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഏൽപ്പിക്കുകയുണ്ടായി.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതെല്ലാം ഇതാക്കിയിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇവർ പറഞ്ഞത് ഇവർക്ക് നടപടി കാര്യങ്ങളൊന്നും എടുക്കാനുള്ള റൂൾസ് ഇല്ലെന്നാണ് പറയുന്നത്.
ഹലോ, ഏ അണ്ണാ, ഏ തുംകുದಂತನು പാലഡാൽ వేస్తాను.
പന്നിയിറച്ചിയും വണ്ടിയും തിരിച്ചു വിടുക എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചത്.
నేను వీడియో చేస్తున్నాను,
അപ്പോൾ നമ്മളത് ഡിസ്പോസ് ചെയ്തിട്ട് തിരിച്ച് വിടാനുള്ള ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ನಾನು വീഡിയോ చేస్తున్నాను, ఇంటర్వ్యూ വീഡിയോ చేస్తున్నాను.
അപ്പോൾ ഇതിനകത്ത് ഫിനോയിൽ ഒഴിച്ചിട്ട് ഡിസ്പോസ് ചെയ്തിട്ട് തിരിച്ചു വിടുകയാണ്.
പാലഡാൽ వేస్తాను. ఇది ఇది ಇಲ್ಲಂತ చూడు.
കർണാടക രജിസ്ട്രേഷൻ വണ്ടി, കർണാടകക്കാരായിട്ടുള്ള ആൾക്കാരാണ്, മൂന്ന് പേരാണ്.
అరే పాలడాలు కాదురా, ఇగో ఇల్లంతా సీట్ చూడరా.
കുറച്ച് നാളായിട്ട് ഇവർ സ്ഥിരമായിട്ട് ഇവിടെ സപ്ലൈ ഉണ്ട്.
పాలడాలు వేస్తున్నాడు.
ഇരിട്ടി, കൂട്ടുപുഴ, അങ്ങാടിക്കടവ്, എടൂര്, കേളകം ഭാഗങ്ങൾ വരെ ഇവർ സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. ഇന്ന് രാവിലെയാണ് ഇവരെ കൈയോടെ പിടികൂടാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും കർഷകരുടെ ഭാഗത്തുനിന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പന്നിയിറച്ചി ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. വേറെ ഇവർക്ക് വേറെ കാര്യങ്ങളൊന്നും ഇവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അങ്ങനത്തെ വേറെ നിയമപരമല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല.
ഏടാ, ഞങ്ങൾ ഇറച്ചിയെല്ലാം കേടായിട്ടുണ്ടല്ലോ ഈ തോക്കി.
അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്.
അല്ല, ഈ നാട്ടിൽ ഇഷ്ടം പോലെ സാധനം ഉള്ളപ്പോ പോയ.
അല്ല, ഈ നമ്മളെ നാട്ടിൽ
അങ്ങനെ ഇപ്പൊ ഡിലീറ്റ് ആയിട്ടില്ല, ನಾ പോകുന്നുണ്ട് ರಿಟರ್ನ್.
ഓർഡർ ഉണ്ട്.
ഗവൺമെന്റ് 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 ഓർഡർ ഉണ്ട്, പന്നിയിറച്ചി നിരോധനമുണ്ട്.
ചേട്ടാ, ഇപ്പൊ ഇപ്പൊ എന്താക്കത്? ഇപ്പൊ പ്രോബ്ലം ഇപ്പൊ നീ ഇതാക്കട്ടെ. ഇപ്പൊ ಎಲ್ಲ പോയല്ല. ഇപ്പൊ ഞാൻ എന്താ ഇപ്പൊ പറയാം.
എടാ ഇറച്ചി പോട്ടെ, നീ ഒരു ബിസിനസ് നീ ഒരു ബിസിനസ് ചെയ്യാൻ ഇറങ്ങുമ്പം അതിന്റെ ഞാൻ പറയട്ടെ, നീ ഒരു
ಎಲ್ಲ ಅಲ್ಲ, ನಾನು ಇದು
നീ ഇവിടെ കൊണ്ടുവന്ന് വില കുറച്ച് കൊടുത്തോ?
നീ ഒരു ബിസിനസ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ നീ അതിന്റെ
നീ വില കുറച്ച് കൊടുത്തോ? രോഗമുണ്ടെന്ന് നിനക്കറിയായിരുന്നു,
ಇರ್ಚಿ ಇದೇ ಪ್ರಶ್ನೆ ಮಟ್ಟ
എടാ നീ കച്ചവടം ചെയ്യാൻ ഇറങ്ങുമ്പോൾ നീ അറിഞ്ഞിരിക്കണം, അതിന്റെ നിയമവശങ്ങൾ അറിഞ്ഞിരിക്കണം.
പ്രോബ്ലം ഉണ്ടെന്ന് അറിയായിരുന്നു. നിന്റെ നാട്ടിലാണ് ഇങ്ങനെ നീ ചെയ്യുവോ? നീ ചെയ്യുവോ?
ಚ ಇಪ್ಪ
ചോദിക്കാൻ വന്ന ഞങ്ങളുടെ വീഡിയോ നീ
അല്ല ഞാൻ പറയാ,
ಇದಾಕಿಲ್ಲ ನೀ ಇಪ್ಪ ಎರ್ಚಿ ಎಲ್ಲ ಇದಾಕಿಲ್ಲ ಪ್ಯಾನ್ ಹಾಕಿಲ್ಲ.
എടുക്കുന്നു. ആ നീ പോകണ്ട, കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി.
അതെ അതെ ഇനി ഇനി പോണ്ട, നീ കുറച്ചായിട്ട് തീരുമാനം ഉണ്ടായിട്ട് പോയാൽ മതി.
നീ അങ്ങ് കുറച്ച് കഴിഞ്ഞ് പോകണ്ട. ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിന്റെ നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നമ്മളെ
ചേട്ടാ, നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്.
ആ
തല്ലിയിട്ട് പോയാൽ മതി.
ഏ, ഇവര് ഈ ഇവിടെയുള്ള ആരെങ്കിലും ഓർഡർ ചെയ്തിട്ടായിരിക്കും ഇവര് കൊണ്ടുവരുന്നത്.
അതെ,
അപ്പൊ അവരെ അവരുടെ പേരിൽ
ആ നിങ്ങൾ വള്ളിത്തോട് ഇറക്കി കൊടുത്തില്ലേ?
അല്ല അതുണ്ട്.
കംപ്ലൈന്റ്
അല്ല ഞാൻ ഞാൻ പറയുന്നത് വെച്ചാല് ഇവിടെയുള്ള കടക്കാരും
നിങ്ങൾ വള്ളിത്തോട് കൊടുത്തില്ലേ?
ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ കൊടുത്തു.
അനധികൃതമായിട്ടാണ് ബിസിനസ് ചെയ്യുക.
ഇയാളെ പറഞ്ഞിട്ടുണ്ടോ?
എന്താണെന്ന് വെച്ചാല് ഒരു ഒരു കടയിൽ മാംസം വിൽക്കണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഇയാളെ പറഞ്ഞിട്ടുണ്ടോ? ഇയാളെ പറഞ്ഞിട്ടോ?
ആ, അതെ അതെ.
കർണാടകയിൽ നിന്ന് അനധികൃതമായിട്ട് കൊണ്ടുവരുന്ന പന്നിയിറച്ചി ഇവിടെ വിൽക്കാൻ പറ്റില്ല.
അപ്പൊ ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാൻ മസാല നിരോധിച്ച സംഭവമല്ലേ?
ആ
പാൻ മസാല ചെക്ക് പോസ്റ്റിൽ പിടിക്കും.
ഉം,
ചെക്ക് പോസ്റ്റ് കടത്തി വിട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അനധികൃതമായിട്ട് കടത്തി കഴിഞ്ഞാൽ പല ഷോപ്പുകാരും വെക്കും.
ആ ആ കുറ്റക്കാരാ.
അപ്പോൾ വിൽക്കുന്നവനും കുറ്റക്കാരനല്ലേ? അല്ലേ?
അപ്പൊ ഇത്
അതെ അതെ
അതേ നമ്മളും പറയുന്നുള്ളൂ.
ഇപ്പൊ ഇവര് ആർക്കാണ് കൊണ്ടുവന്നെന്നുള്ളത് ചിലപ്പോ നിങ്ങൾക്കറിയായിരിക്കും.
അതേ അതേപോലെ തന്നെയാണ് ഗവൺമെന്റ് ഓർഡറാണ് ഗവൺമെന്റ് ഓർഡറാണ് ഈ സംഗതി ഇവിടെ നിരോധനം നിലനിൽക്കുന്ന സമയത്ത് ഇത് ഒരു കിലോ ഇറച്ചിയാണെങ്കിൽ പോലും അത് അനധികൃതമായിട്ട് കൊണ്ടുവരുന്ന ഇല്ലീഗലാണ്.
ആ, അതെ അതെ. അപ്പൊ ഞാൻ ആ
ആ ഇല്ലീഗലായിട്ട് കൊണ്ടുവരുന്ന സാധനം വാങ്ങിക്കുന്നവനും വിൽക്കുന്നവനും എല്ലാം ഒരുപോലെ കുറ്റക്കാരാ.
അതെ, കുറ്റക്കാരാ.
അതെ.
അപ്പൊ ഇവര് ആ അത് സത്യമാണ്.
ഏഹ് അപ്പൊ നിങ്ങളെ നിസ്സഹായ അവസ്ഥ നിങ്ങൾ പറഞ്ഞു. അന്ന് നിങ്ങൾ വെച്ചാൽ നിങ്ങൾക്ക് അതിനകത്ത്
ആ
നമ്മള് റോഡ് വേണമെങ്കിൽ ഓർഡർ വേണമെങ്കിൽ കാണിച്ചു.
ഇതിന് ഇതിനപ്പുറത്തേക്ക് നടപടി എടുക്കാൻ പറ്റില്ല നിങ്ങൾ പറഞ്ഞു.
ആ ഇതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനില്ല. അതെ അതെ
അപ്പൊ നമ്മൾ കർഷകരുടെ ഈ ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ടാണ് നമ്മളിപ്പം ചെയ്തത്
ಫೋನ್ ചേട്ടാ, ഫോൺ ഫോൺ
അതെ അതെ
ഡിസ്പോസ് ചെയ്തിട്ട് അയക്കുക. ഡിസ്പോസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ വേറെ രീതിയിൽ അവിടെ ഇവിടെയും കൊണ്ട് കച്ചവടം ചെയ്ത്
അതെ അതെ.
അതെ.
കൊടുക്കും.
ഞാൻ ഇവരിപ്പോ ഇപ്പൊ ആ
ഏഹ് നമ്മളെ നമ്മളെ നാട്ടില് എത്രയോ ഫാം നിങ്ങൾക്കറിയാം. നിങ്ങൾ മൃഗ മൃഗസംരക്ഷണ വകുപ്പിൽ പണി പറ.
ಲೋಕೇಶ್.
ലോകേഷ് ലോകേഷ് ആരുടെ കെയർ ഓഫിലാണ് പന്നിയിറച്ചി ഇവിടെ സപ്ലൈ ചെയ്യുന്നത്?
ಹ್ಞೂ, എന്തിനാ ನಾನು ಸ್ವಂತ ಇದಾಕಿಟ್ಟುಂಡಟ.
വേറെ ആരും കെയർ ഓഫ് ഒന്നുമില്ല. നീ സ്വന്തമായിട്ട് വിരാജ്പേട്ടയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ സപ്ലൈ.
ಯಾರ್ದು ಕೇರಪ್ಪ ಸ್ವಂತ ಕಟ್ಟಾಕಿಟ್ಟೋಟ ಕೊರ್ಚ ಇದು. ನಾನು ಇದೇ ಫಸ್ಟ್ ಟೈಮು,
ഇവിടുന്ന് ആരെങ്കിലും ഓർഡർ ആരെങ്കിലും ഓർഡർ
ആ
ಇದೇ ಫಸ್ಟ್ ಟೈಮ್ ಅಟ.
ഉണ്ടോ ചോദിച്ചാ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ನಂಗಳ್ದು ಇಪ್ಪ ಪೋಯಲ್ಲ ಎರ್ಚಿಯಲ್ಲ ചേട്ടാ.
എത്ര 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 കടയിൽ സപ്ലൈ ഉണ്ട്?
ഇപ്പൊ ഒരേ കടಗೂ ഇപ്പൊ എടുത്തു പോയിട്ട് കൊടുത്തിട്ട് വരും
എത്ര കടയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്? ഇവിടെ എത്ര സ്റ്റാളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്?
ചേട്ടാ. ನಾ ಇಪ್ಪ ರೋ ಇದು ಕೇರಳಗ ഒരു കട ಮಾತ್ರ ಉಂಡಟ, ಇನ್ನೇವು ಕಡೆಗೂ ಇಲ್ಲ പോയല്ല
ഒരു കടയല്ല ലോകേഷ്, നമ്മൾ കൃത്യമായിട്ട് ഇത് അന്വേഷിച്ചിട്ടുണ്ട്. എത്ര കടയിൽ നീ സാധനം വെക്കുന്നുണ്ട്, എത്ര കിലോ വെച്ചിട്ടുണ്ട്, നീ എത്ര രൂപക്കാ കൊടുക്കുന്നത്, ഇതൊക്കെ നമുക്കറിയാം. അത് നിന്റെ വായിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ. നീ എത്ര കടയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട് സാധനം?
ചേട്ടാ. ನಾ ಅದು ಕಡೆಗೆ ಮಾತ್ರ ಮುನ್ನೂറ്റി ಮುಪ್ಪತ್ತಲ್ಲಿ ಕೊಡ್ತಿ ಕೊಡ್ತಿಟ್ಟು പോവട്ട.
മുന്നൂറ്റി മുപ്പതിനല്ല, നീ മുന്നൂറ് രൂപക്കാണ് നീ കൊടുക്കുന്നത്.
ಮುನ್ನೂರು ರೂಪಾಯಿ ನಂಗೆ ಗಿಟ್ಟಿಲ್ಲ.
വില വിലയൊന്നും കുഴപ്പമില്ല, വിലയൊന്നും കുഴപ്പമില്ല. നീ എന്താ ചെയ്ത് വില വിലയൊന്നും വിലയൊന്നും കുഴപ്പമില്ല, വിലയൊന്നും കുഴപ്പമില്ല.
ಇಪ್ಪ പോയാലും ನಂಗಳದ್ದು ಎರ್ಚಿಲ್ಲ പോയಲ್ಲ, ಎಕ್ದಮ್ പോയി.
നീ കടേൻ്റെ പേര് പറ.
അല്ല ನಂಗೆ ചേട്ടാ ചേട്ടാ ആൾ ചേട്ടാ ചേട്ടാ കേരളകം ചേട്ടാ ഇവിടെ എവിടെയും കൊടുക്കുന്നില്ല.
ഏതൊക്കെ കടയിലാണ് നീ കൊടുക്കുന്നത്? സപ്ലൈ സപ്ലൈ ചെയ്യുന്ന കട പറ. എന്നിട്ട് നീ പോയിക്കോ. സപ്ലൈ ചെയ്ത് ചെയ്യുന്ന കട പറ. കേള കേള കേളത്തെ ഏത് കട?
ಆ ಕಡೆ പേരല്ല ರಾಮಚಂದ್ರನ್ ಅಂತ ഒരു ആൾ എടുത്തിട്ട് എടുത്തു പോ.
ഓക്കെ ഓക്കെ. എടൂർ എത്ര കടയുണ്ട്?
ಯಡೂರ್ಗೆ ನಾ ಕೊಡ್ತಿದ್ದಲ್ಲ ചേട്ടാ.
എടൂർ ഞാൻ പറഞ്ഞുതരാം. നീ നീ പറഞ്ഞ ഞാൻ പറഞ്ഞുതരും.
മേടിച്ചില്ല, എപ്പനും മേടിച്ചില്ല, മേടിച്ചില്ല ഏട്ടാ.
മേടിച്ചില്ലല്ലോ. നാളെ നീ പൈസ മേടിക്കാൻ വരുമോ എടൂര്?
ಇಲ್ಲ ഏട്ടാ, പോയിട്ടാ ಓಕೆ ഏട്ടാ.
നീ പൈസ മേടിക്കാൻ വരുമോ? നീ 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 കേളകത്ത് മാത്രമല്ലേ കൊടുത്തത്?
അവിടെ പൈസ മേടിച്ചു
രണ്ട് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കിട്ടാണ്ട് നീ പറയുന്നത് കേളകത്ത് മാത്രമേ ഒരു കടയിൽ രണ്ട് ലക്ഷം
ചേട്ടാ. ನಂಗೆ ರಾಮಚಂದ್ರನ ಆಳು ನಂಗೂ ತೆರಾನುಂಡು ರಾಮಚಂದ್ರನ ಆಳು.
ഒന്നുമല്ല. നീ എടൂര് സപ്ലൈ ചെയ്യുന്നുണ്ട്, നീ അങ്ങാടിക്കടവ് സപ്ലൈ ചെയ്യുന്നുണ്ട്, ആനപ്പന്തി സപ്ലൈ ചെയ്യുന്നുണ്ട്, ഇരിട്ടി ഇരിട്ടിയിൽ ഷോപ്പിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ಇರ್ಟಿಗೆ ನಾ ಯಾಳ್ಕು ಕಡೆ ಎವಡೆ ಉಂಡು ಅವ್ರು ಇಲ್ಲ
കേളകത്ത് എനിക്കറിയാം, ഇരിട്ടി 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 പഴയ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നിടത്ത് കടയിൽ നീ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടതല്ലേ?
ലോകേഷ്, നീ എന്താ വിചാരിച്ചത്? നമ്മൾ ഇന്ന് രാവിലെ നിന്നെ പിടിച്ചതാ. നമ്മൾ ഒരാഴ്ചയായിട്ട് നിന്റെ പുറകുണ്ട്. ഒരാഴ്ചയായിട്ട് നിന്നെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നീ ഏതൊക്കെ കടയിൽ എത്ര രൂപക്കാണ് സാധനം കൊടുക്കുന്നത്, എത്ര കിലോ ഓരോ കടയിൽ വെക്കുന്നത് നമുക്കറിയാം. എൻ്റെ അടുത്ത് ലിസ്റ്റ് ഉണ്ട്. നീ എന്താ വിചാരിച്ചേ നമ്മളൊന്നും അറിയാത്ത ആൾക്കാരെന്നാ?
ചേട്ടാ ചേട്ടാ ഇപ്പൊ ഞങ്ങളെല്ലാം പോയല്ല, ഇറച്ചിനെ ഇതാക്കിയല്ല ഇപ്പൊ.
നീ നുണ പറയണ്ട. നീ എത്ര കടയിൽ കൊടുക്കുന്നുണ്ട് കൃത്യമായ ഡീറ്റെയിൽസ് നിനക്കറിയില്ല, നമുക്കറിയാം.
ആ
അത് നിന്റെ വായിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ. എന്താ വെച്ചാൽ ഞാൻ ഞാനിത് ചോദിക്കുന്ന ഞാൻ ഞാനിത് ഞാനിത് ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ?
ചേട്ടാ, ഞാൻ കേരളകമ്മ ഒരാൾ രാമചന്ദ്രൻ ಅಂತ ഒരാൾ എടുത്തിട്ട് പോയില്ല
നിന്നെ പോലെ തന്നെ കുറ്റക്കാരാണ് നിന്റെ അടുത്ത് നിന്നെ പോലെ തന്നെ കുറ്റക്കാരാണ് നിന്റെ അടുത്ത് നിന്ന് ഈ സാധനം മേടിച്ച് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരും.
ചേട്ടാ. ഇപ്പൊ ഞാൻ എന്തൊക്കെ
നിന്നെ പോലെ തന്നെ നീ അനധികൃതമായിട്ട് നീ ഇല്ലീഗലായിട്ട് കടത്തിക്കൊണ്ടിരുന്ന സാധനത്തിനെ പർച്ചേസ് ചെയ്ത് അത് വിൽപ്പനക്ക് വെക്കുന്ന കച്ചവടക്കാരും നിന്നെ പോലെ തന്നെ കുറ്റക്കാരാ. അവർക്കുള്ള പണിയും കൊടുക്കും, അവർക്കുള്ള പണിയും കൊടുക്കും, അത് വേറെ കാര്യം. അപ്പം നിന്റെ വായുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ കടയിൽ നീ സപ്ലൈ ചെയ്യുന്നുണ്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട് അത് പറയാൻ പറ്റുമെങ്കിൽ പറ.
ചേട്ടാ, ഞങ്ങൾ അതേ നീ പറഞ്ഞില്ലേട്ടാ, കേരളകമ്മ ഒരാൾ ഒരു ഇറച്ചി എടുത്തിട്ട് പോ.
ഒന്നുമല്ല, നീ കേളകത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്, നീ ഇരിട്ടി കാക്കയങ്ങാട് സപ്ലൈ ചെയ്യുന്നില്ലേ? നീ കാക്കയങ്ങാട് കാക്കയങ്ങാട് നീ സപ്ലൈ ചെയ്യുന്നില്ലേ?
ആ ചേട്ടാ ഇല്ല ഏട്ടാ, അവിടെ ഇല്ല, അവിടെ ഒന്നും ഇല്ല ഏട്ടാ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഇത് ചേട്ടാ കേരള
എടൂര്, കാക്കയങ്ങാട്, കേളകം, അങ്ങാടിക്കടവ്, നീ ആനപ്പന്തി, ഇരിട്ടി, പിന്നെ
ആനപ്പന്തിയിലുണ്ട്. ആനപ്പന്തി നിങ്ങളാ മറ്റേ
ആനപ്പന്തി ಅಂದ್ರೆ എവിടെ ನಂಕറിಲ್ಲ.
കൂട്ടുപുഴ കൂട്ടുപുഴ. ആ ചുമ്മാന്നല്ല.
കൂട്ടൊಳಗೆ ಇಲ್ಲ ഏട്ടാ, ಸುಮ್ಮ ചുമ്മാ ഇതാക്കದೆ. കൂട്ടൊಳಗಿಲ್ಲ ഏട്ടാ, കൂട്ടൊಳಗಿല്ല ഏട്ടാ, ಇಲ್ಲ ಇಲ್ಲ ഇറച്ചി കൊടുത്തിട്ടില്ല.
ആ നീ നീ പറയണ്ട, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നമുക്കറിയാം. ഡെറ്റോൾ ഒഴിച്ച് ഡിസ്പോസ് ചെയ്തിട്ടുള്ളത്, അതായത് വിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് തിരിച്ചു വിടുന്നത്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് വേറെ നടപടികളൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, നിയമം പ്രകാരം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്തു എന്നുള്ള രീതിയിലാണ് വണ്ടി തിരിച്ചു വിടുക, ആ ഒരു ഓപ്ഷൻ മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ എന്നാണ് പറയുന്നത്. ഇരിട്ടി സ്റ്റേഷനിൽ രാവിലെ വണ്ടി അടക്കം ഇവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേഷനിലുള്ള ആൾക്കാരുടെ ഉപദേശപ്രകാരമാണ് കിളിയന്തറ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഇവരെയും കൂട്ടി വന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള പ്രതികരണങ്ങളാണ്. നമ്മളെന്തായാലും ഇവരെ വണ്ടിയടക്കം തിരിച്ചുവിടാൻ പോവുകയാണ്. പന്നിയിറച്ചി ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് അനധികൃതമായിട്ട് അസുഖം ബാധിച്ച പന്നീനെ ഇവിടെ കശാപ്പ് ചെയ്ത് വിൽപ്പന നടത്തുന്നതിലൂടെ രണ്ട് വിഭാഗം ആൾക്കാരാണ് കുറ്റക്കാർ. ഒന്ന് കച്ചവടക്കാരായിട്ടുള്ള, അതായത് ഇറച്ചി പന്നിയിറച്ചി പന്നി മാംസം വിൽക്കുന്ന നമ്മുടെ നാട്ടുകാരായിട്ടുള്ള കച്ചവടക്കാരും ഒരേപോലെ കുറ്റക്കാരാണ്, അതുപോലെ ഇവരും ഒരേപോലെ കുറ്റക്കാരാണ്. അപ്പോൾ ഇവർ ഇവർക്കെതിരെ മാത്രം നമ്മൾ പ്രതികരിച്ചാൽ പോരാ, ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയെടുക്കുന്ന കച്ചവടക്കാരെയും കൂടി നമ്മൾ നമ്മൾ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരണം. അവർക്കെതിരെയും ശക്തമായ പ്രതിഷേധം നമ്മൾ ചെയ്യണം. അതെങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ.